ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിങ്ങനെ ഒരു പപ്പങ്ങ വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. അതേപോലെ ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പപ്പങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. ഇതുപോലെ ഒരു ചെറിയ ഒരെണ്ണമാണ് എടുത്തിരിക്കണേ. ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കണേ. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അതുപോലെ ഒരു ചെറിയൊരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു സവാളയും കൂടെ കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് സവാള അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒരു ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴതെല്ലാം കൂടെ മുങ്ങി നിൽക്കത്തക്ക വിധത്തിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോഴേ ഇതിലേക്ക് ഇനി ഒരു പിടി തേങ്ങ, ഒരു പച്ചമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം, അതുപോലെ ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ നാല് വെളുത്തുള്ളി, വൺ ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോഴും നമ്മുടെ പപ്പങ്ങയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇതിലേക്കിനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. അപ്പോഴാ വെള്ളത്തോടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമെല്ലാം വറ്റിയിട്ടില്ല. അപ്പോഴിത് ക്രഷ് ചെയ്തെടുത്തോണ്ട് വന്നതാണ്. കാരണം ഇനി ഈ അരപ്പൊക്കെ വെന്ന് വെന്ത് കിട്ടണമല്ലേ. ഇനി ഒന്ന് അടച്ച് ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോഴിവിടെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഏകദേശം അല്ല, വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ശകലം ഒരു ഈർപ്പം നിൽക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴേ അത് മാറ്റാൻ കരുതി അല്പം തീ കൂട്ടി വെച്ച് കൊടുക്കുക. അപ്പോഴങ്ങ് വറ്റി വരും.
കണ്ടല്ലേ? പിന്നെ കുക്കറിലാണെങ്കിൽ ഒരു വൺ വിസിൽ കൊടുക്കണം, വെന്ത് കിട്ടും. പിന്നെ വലിയ കഷ്ണങ്ങളായിട്ടൊക്കെ അരിയണമെങ്കിൽ ഒരു വിസിൽ വേവൂല. അപ്പോഴേ ഇന്ന് വെള്ളമൊക്കെ തോർന്ന് നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോഴും നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.